യ്യോരുത്തം പറഞ്ഞിട്ടുണ്ട് അതിനെ അവന്റെ കുഴപ്പം കൊണ്ടൊന്നും അല്ലല്ലോ സൈക്കിള് മറിഞ്ഞത് നീ ഇതൊരു മാതിരി ശംഭുവിന്റെ സൈക്കിളാ ഇക്രൂ കേറിയത് ജീപ്പ് സൈക്കിൾ അതൊക്കെ പോട്ടെ ആ ജീപ്പ് നിങ്ങൾ കണ്ടതല്ലേ ആ ജീപ്പിന്റെ മുന്നിലാണ് ജീപ്പിൽ എത്ര പേരുണ്ടായിരുന്നു അവരെ ഇനി എപ്പോഴെങ്കിലും കണ്ടാ ഇല്ല ജീപ്പിന്റെ നമ്പർ ആരെങ്കിലും ശ്രദ്ധിച്ചോ ഡാനിക്ക് ചിലപ്പോ അറിയാൻ പറ്റും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ സൈക്കിളിനെ സൈക്കിളിൽ നിന്ന് തല്ലിടക്ക് നീ അതെ അതെ അവൻ നിങ്ങളുടെ ഒക്കെ മട്ടും മതിരിയും കണ്ട കിരീടം മൂട്ടിച്ചോണ്ട് പോയത് ഈ പിള്ളേരാണെന്ന് തോന്നല് നിങ്ങൾ പോയി കളിച്ചോടാ മക്കളെ ഇവരിങ്ങനെയൊക്കെ പറയും പാവങ്ങൾ അവരെ വേണ്ട വേണ്ട നിനക്ക് ഇന്നിനു കളിയില്ല ചട്ടുകാലും വെച്ചോണ്ടാ കളിക്കാൻ പോണോ വീട്ടിൽ പോടാ പെൻഷൻ പറ്റാൻ ഇനി രണ്ടു മാസം കൂടെ ഉള്ളൂ അതിനിടയിൽ ഒരു കിരീടമോഷണം അച്ഛ അച്ഛൻ എന്നെ വിശ്വാസം ഉണ്ടെങ്കി ആ കേസിന്റെ ഫയലൊക്കെ എടുത്ത് എന്റെ ഇത്ത ഒരാഴ്ച കൊണ്ട് കള്ളന്മാരെ തൂക്കിയെടുത്ത് ഞാൻ കൈത്തരാം അച്ഛന് മാനമായിട്ട് പെൻഷൻ പറ്റുകയും ചെയ്യാം അല്ലേ അല്ല അത് വിശ്വാസമുണ്ടോ ഉള്ളത് പറഞ്ഞ വിരോധം തോന്നുന്നു ഇല്ല എന്നാല് ഇക്കാര്യത്തില് എനിക്ക് നിന്നെ വിശ്വാസം ഇല്ല

ആ ജീപ്പ് കണ്ടുപിടിക്കുക എന്താ ഒരു മാർഗം ഇക്രമ പറയുന്നത് എനിക്കറിയാം

ഒരു കുതിര ഉണ്ടായിരുന്നു കുതിരയോ എന്ത് കുതിര കുതിര അതിനെ ഞാൻ പിടിക്കണ്ടിരുന്ന പെള്ള വഴക്കോറിഞ്ഞത് அந்த பசங்களுக்கு சந்தேகம் குதிரை விட்டு பசங்க அவங்க போலீஸ்காரன் அம்பாசடர் போண்டாடும் அம்பாசடர்

ഫാൻ ഇപ്പീ ഇങ്ങോട്ട് വരണം അവന്മാരെ ഇടിച്ചു ചെറുപടിച്ചിക്കളായി ആളെ കൈ കെട്ടിയാല ഫാൻ വീടിക്കോ ആളെ കണ്ടുടിക്കാൻ മാൻട്രാക് അങ്ങുടകൻ ഓ പിന്നെ ഷോപ്പോടല സുൽത്താന അങ്ങുടച്ചാരാ ഫാൻ നവ ഫാൻ അപ്പ് ഒറ്റ ഇടി സുൽത്താന മോനെ നേരെ തലോടി അത് ശരിയാ പക്ഷെ ഫാൻ അതിനെ ബുദ്ധിയല്ല ബുദ്ധി മാൻട്രാക്നാ ഇന്റർനെറ്റിലെ തലവനാണ് മാൻട്രാക് ഓ അതുവള്ളി പറങ്ങാമതി ഓജോയാ നടരാടാ 놓고 딜. 창구 어디에 집에? 어디집 나은 부르화. दा भूल रहा Thank que eu ah. െ തിന്നട്ടെന്ത്ോ എം വിശക്കുന്നുണ്ടോ പിന്നെ ട്വന്റി കഴിച്ചോ എന്ത് சிக்கன் ஃபை மசாலா தோசை தந்தூரி சிக்கன் ரைஸ் சிக்கன் ஃப்ரைட் ரைஸ் பரோட்டா பரோட்டா சப்பாத்தி பிஷ் ஃப்ரை

എവിടെ എന്തിനാ ഇത്ര വലിയ ഹോട്ടലിലൊക്കെ കാശില്ലാതെ ഒറ്റയ്ക്ക് വന്നത് ഒറ്റ ഓ അത് ശരി ഒറ്റയ്ക്കല്ല കുറെ പേരുമായിട്ടാ സർല്ലേ ഞാൻ പ്രീതേക്കാം കൊള്ളസംഘം അല്ല ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ എന്തിനാ എന്റെ പിന്നെ വന്നത്

സിനിമയിലൊക്കെ അഭിനയിക്കുന്നവരാളാ പേര് മോഹൻലാൽ ഞാൻ കാണിച്ചു തരാം കണ്ടോ ഇപ്പൊ മനസ്സിലായ ശരി പോട്ടെ നിങ്ങളെ കണ്ട് പേടിച്ചൊന്നും അല്ല ഞാൻ എന്റെ ഫ്രണ്ട് ഡയറക്ടർ പ്രിയദർശനെ കണ്ട് നിർത്തിയതാ കണ്ടു ഒരു ആട്ടോഗ്രാഫറെ ഉണ്ടോ എന്തൊക്കെ പിന്നെ നീ ആരാടാ ജെയിംസ് പോണ്ടോ നീ എന്നെ ആദ്യമായി കണ്ടിട്ട് കള്ളാന്നല്ലടാ വിളിച്ചത് നിനക്ക് ഞാൻ തരാം ഈ പിള്ളേർക്കൊക്കെ എന്ത്

मान में गुरु राग में घमता അതൊന്നും അല്ലന്നെ അങ്ങനെ സന്തോഷം വരുമ്പോഴും ശോകാടുന്നേ എന്റെ മരുമക്കളാണെന്ന് അങ്ങനക്ക് മനസ്സിലായി കാണും ഞങ്ങള് പഴയ ഫ്രണ്ട്സാ നാളെ വീട്ടിലേക്ക് വരാൻ വന്നിട്ടുള്ള എന്റെ പിള്ളേരാണെന്ന് മനസ്സിലായിട്ടാ മനുവിനെ അറിയോന്ന് ചോദിച്ചില്ലേ നിങ്ങൾ ഏ ഞാൻ ചോദിച്ചു പക്ഷെ മനുവിന്റെ അറിയില്ല എന്ന് പറഞ്ഞു ഓ അവൻ വലിയ പുള്ളിയായിപ്പോയി ഒത്തിരി കാലമായില്ലേ കണ്ടിട്ട് ചിലപ്പോ ഓർമ്മക്കുറവുണ്ടായിരിക്കും നിങ്ങൾ വെക്കു നിങ്ങൾ മോഹൻലാലേ അവൻ എങ്ങനെ എന്നെ അറിയാനാ പക്ഷെ എനിക്കവൻ അറിയാം വെളിച്ചപ്പാടിന് ആരെ അറിയാൻ പാടില്ല பை வெின எல்லார்க்கு வருகிறேன்.